ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് നല്ല മൊരിഞ്ഞ ഗോതമ്പ് ദോശയാണ്. കറികളൊന്നും കൂടാതെ തന്നെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഡിന്നറിനൊക്കെ കഴിക്കാൻ പറ്റുന്ന ഗോതമ്പ് ദോശ എങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി ഒരു ബൗളിലേക്ക് ഒരു കപ്പ് ഗോതമ്പ് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് ആശീർവാദിൻ്റെ ഗോതമ്പ് പൊടിയാണ്. ഗോതമ്പ് പൊടി ഏതായാലും കുഴപ്പമില്ല. ഒരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് കുറേശ്ശെ കുറേശ്ശെ വെള്ളം ചേർത്ത് കൊടുക്കാം. ഇത് ചൂടുവെള്ളമല്ല, സാധാരണ വാട്ടറാണ്. അപ്പോൾ കുറേശ്ശെ ചേർത്ത് കൊടുക്കുക. കുറേ വെള്ളം കൂടി പോകരുത്. വെള്ളം അധികമായി കഴിഞ്ഞാൽ നമ്മുടെ ഗോതമ്പ് ദോശ പൊട്ടിപ്പോവും. അപ്പോൾ നമ്മൾ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇതേപോലെ വിസ്ക് കൊണ്ടോ സ്പൂൺ കൊണ്ടോ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് ഇതേപോലെ നമ്മൾ മുട്ടയ്ക്ക് മുട്ട നമ്മൾ അടിക്കൂല, അതേപോലെ ബീറ്റ് ചെയ്തെടുക്കുക. അപ്പോൾ നല്ല പൊടി നല്ല സോഫ്റ്റായിട്ട് വരും. നല്ല മാവ് സോഫ്റ്റായിട്ട് വരികയും ചെയ്യും. നമ്മൾ മൊരിഞ്ഞ് ഗോതമ്പ് ദോശ എടുക്കുമ്പോൾ നല്ല ടേസ്റ്റും ആയിരിക്കും. അപ്പോൾ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക. അധികം വെള്ളം കൂടരുത്, ഇതേപോലെ പാകത്തിലിരിക്കണം. ഇങ്ങനെ വിട്ട് വിട്ട് വരുന്ന പാകത്തിൽ നമുക്ക് ഗോതമ്പ് ദോശ ഉണ്ടാക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ച് നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ അത് സിമ്മിലിടുക. എന്നിട്ട് ഒരു തവി മാവ് ഒഴിച്ച് വളരെ പെട്ടെന്ന് തന്നെ പരത്തിയെടുക്കുക. അതിന് പരത്തതിന് മുകളിൽ കൂടി പരത്തരുത്, പെട്ടെന്ന് തന്നെ ഒറ്റ ട്രിപ്പിന് തന്നെ പരത്തിയെടുക്കുക. ഒരു വശം പാകമായി കഴിയുമ്പോൾ നമുക്ക് വെളിച്ചെണ്ണയോ നെയ്യോ ഇതുപോലെ ഇത്തിരി ഒഴിച്ച് എല്ലാ വശവും ഒന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം. ഇപ്പോൾ ഒരു വശം കുക്കായിട്ടുണ്ട്, നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇപ്പം നല്ല സോഫ്റ്റായിട്ടായിരിക്കണം നമ്മുടെ ദോശ. അപ്പോൾ സൂക്ഷിച്ച് പെട്ടെന്ന് തന്നെ മറിച്ചിട്ട് കൊടുക്കുക. ആ വശം പാകമായി കഴിയുമ്പോൾ നമുക്കൊന്നും കൂടി തിരിച്ചിട്ട് കൊടുക്കാം. ഇനി മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ട് നന്നായിട്ടൊന്ന് മൊരിയിച്ചെടുക്കുക. അപ്പോൾ നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. നമുക്കിനി മടക്കിയെടുക്കാം. ഇതേപോലെ നല്ല മൊരിയിച്ചെടുക്കുക. അപ്പോൾ നമുക്ക് കറികളൊന്നും തന്നെ വേണ്ട, വെറുതെ കഴിക്കാം, അത്രയും ടേസ്റ്റാണ്. അപ്പോൾ കുട്ടികൾക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ആയിട്ട് കൊടുക്കണമെങ്കിലും ഇത്തിരി കൂടുതൽ നെയ്യൊഴിച്ച് രണ്ട് വശത്തുനിന്ന് കുറച്ച് നെയ്യൊക്കെ ഒഴിച്ച് ഇതേപോലെ നല്ല ക്രിസ്പി ആയിട്ട് കൊടുത്ത് അവർക്ക് മുറിച്ച് വെച്ച് അവിടെ കൊടുത്തു കഴിഞ്ഞാൽ വേറെ കറികളൊന്നും വേണ്ട, ഇത് വെറുതെ നമുക്ക് കഴിക്കാൻ പറ്റും, നല്ല ടേസ്റ്റായിരിക്കും. ഇതേപോലെ നിങ്ങളൊന്ന് റെഡിയാക്കി എടുക്കുക. രാവിലെ നമുക്ക് പുട്ടുണ്ടാക്കാൻ മടിയാണെങ്കിലും രാ തലേദിവസം അരിയൊക്കെ അരച്ച് വെക്കാനൊക്കെ പറ്റ നമ്മൾ പെട്ടെന്ന് മറന്നു പോയ സമയത്തൊക്കെ ഇത് വെറുതെ അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും, വളരെ പെട്ടെന്ന്. പിന്നെ പ്രത്യേകിച്ച് കറികളൊന്നും തന്നെ ആവശ്യമില്ല. ഇനി നല്ല സോഫ്റ്റായിട്ട് കറികളായിട്ട് ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ നമുക്ക് ഇത്രയും മൊരിയിക്കാതെ എടുക്കാം.
ഇതിപ്പോൾ ഞാൻ രണ്ടെണ്ണം നന്നായിട്ട് മൊരിയിച്ചാണ് എടുത്തേക്കുന്നത്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് കഴിക്കാം, രാത്രി ഡിന്നറായിട്ട് കഴിക്കാം. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാം. നല്ല ക്രിസ്പിയായ ദോശ റെഡി. ഇനി നമുക്ക് രണ്ടെണ്ണം സോഫ്റ്റായിട്ട് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഒരു കപ്പ് ദോശ, ഒരു കപ്പ് ഗോതമ്പ് പൊടിയിൽ നിന്ന് നാല് ദോശ ഉണ്ടാക്കിയെടുക്കാം. നല്ല വലിയ ദോശ നാലെണ്ണം തന്നെ കിട്ടിയിട്ടുണ്ട്. ഇത് നല്ല സോഫ്റ്റായിട്ട് ഉണ്ടാക്കണതാണ്. ഇത് നമുക്ക് കറി കൂട്ടി വേണമെങ്കിൽ കഴിക്കാം ഇങ്ങനെ ഉണ്ടാക്കിയാൽ. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് ആ മാവിലേക്ക് കൂടി ഒരു സ്പൂൺ വെള്ളവും കൂടി ഒഴിച്ചിട്ട് വേണം മിക്സ് ചെയ്ത് ഉണ്ടാക്കാനായിട്ട്. അപ്പോഴേ ഇതേപോലെ കിട്ടുള്ളൂ. അങ്ങനെ എല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നല്ല ക്രിസ്പിയായ ഗോതമ്പ് ദോശ നിങ്ങളും റെഡിയാക്കി എടുക്കുക. ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി നാളെ കാണാം.